എന്നെ വളരെ കാലം കുഴക്കിയ ഒരു വചനമാണ് ഉൽപ്പത്തി 3-ാം അധ്യായം 15-ാം വാക്യം. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: നീയും സ്ത്രീയും തമ്മിലും നിൻ്റെ സന്തതിയും അവളുടെ സന്തതിയും തമ്മിലും ഞാൻ ശത്രുത ഉളവാക്കും. അവൻ നിൻ്റെ തല തകർക്കും, നീ അവൻ്റെ കുതികാലിൽ പരിക്കേൽപ്പിക്കും. അപ്പോൾ ഇത് പിശാചിനോട് ദൈവം പറയുന്ന, കർത്താവ് പറയുന്ന കാര്യമാണ്. നീയും സ്ത്രീയും തമ്മിലും നിൻ്റെ സന്തതിയും അവളുടെ സന്തതിയും തമ്മിലും ഞാൻ ശത്രുത ഉളവാക്കും. അപ്പോൾ നീയും സ്ത്രീയും തമ്മിലും എന്ന് പറഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും പിശാചും ജ്ഞാനവും തമ്മിലാണ്, അല്ലെങ്കിൽ കന്യാമറിയവും തമ്മിലാണ്. അവളുടെ സന്തതിയും നിൻ്റെ സന്തതിയും അവളുടെ സന്തതിയും എന്ന് പറയുമ്പോൾ അവളുടെ സന്തതി ആരാന്നറിയാം, അത് ഈശോയാണെന്നറിയാം. അപ്പോൾ നിൻ്റെ സന്തതി, പിശാചിൻ്റെ സന്തതി ആരാണ് എന്നുള്ളൊരു വലിയ സംശയം എന്നെ കുറേ നാൾ അലട്ടി. ഈ സന്തതിയെക്കുറിച്ച് പ്രത്യേകിച്ച് ആരും ഒന്നും പറയുന്നത് ഞാൻ കേട്ടിട്ടില്ല. ഞാൻ കേൾക്കാത്തത് കൊണ്ട് ആയിരിക്കാം, എന്ത് തന്നെയാണ് എനിക്കറിവില്ലായിരുന്നു. അപ്പോൾ പിശാചിൻ്റെ മകനെക്കുറിച്ച് എങ്ങും പരാമർശിച്ച് ഞാൻ കണ്ടില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ ജ്ഞാനത്തിൻ്റെ പുസ്തകം വായിക്കുമ്പോൾ ഇങ്ങനെ വായിച്ചു വന്നപ്പോഴാണ് ഒരു വചനം എൻ്റെ ശ്രദ്ധയിൽ വന്നത്. അതായത് ജ്ഞാനത്തിൻ്റെ പുസ്തകം 2-ാം അധ്യായം 24-ാം വാക്യം ഇങ്ങനെ ഒരു സൂചന നൽകി. അതായത് പിശാചിൻ്റെ അസൂയ നിമിത്തം മരണം ലോകത്തിൽ പ്രവേശിച്ചു. പിശാചിൻ്റെ അസൂയ നിമിത്തം മരണം ലോകത്തിൽ പ്രവേശിച്ചു, അവൻ്റെ പക്ഷക്കാർ അത് അനുഭവിക്കുന്നു. അപ്പോൾ ഈ ഒരു വചനം എന്നെ വളരെ പിടിച്ചു നിർത്തിയൊരു വചനമാണ്. അപ്പോൾ പിശാചിൻ്റെ അസൂയ നിമിത്തം മരണം ലോകത്തിൽ പ്രവേശിച്ചു എന്ന് പറയുമ്പോൾ മരണം ആരാണ് എന്നൊരു ചിന്തയാണ് പിന്നെ എന്നെ കൊണ്ട് നയിച്ചത്. അപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ഈ പിശാചിൻ്റെ മകൻ എന്ന് പറയുന്നത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മരണമാണ് പിശാചിൻ്റെ മകൻ. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത് പിശാചിൻ്റെ അസൂയ നിമിത്തം മരണം ലോകത്തിൽ പ്രവേശിച്ചു. അപ്പോൾ ഈ വചനം വായിച്ച ഉടനെ തന്നെ എൻ്റെ ഉള്ളിലേക്ക് പിശാചിൻ്റെ മകനാണ് മരണം എന്ന് സ്ഥിരീകരിക്കുന്ന മറ്റൊരു വചനം എൻ്റെ ഉള്ളിലേക്ക് പെട്ടെന്ന് തന്നെ കടന്നു വന്നു. അതിതാണ് യോഹന്നാൻ്റെ സുവിശേഷം 3-ാം അധ്യായം 16-ാം വാക്യം. എന്തെന്നാൽ അവനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിന് വേണ്ടി തൻ്റെ ഏകജാതനെ നൽകാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. അതായത് അവനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിന് വേണ്ടി തൻ്റെ ഏകജാതനെ നൽകാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. ഇവിടെ രണ്ട് ഉൾക്കാഴ്ചയാണ് ഈശോ എനിക്ക് തന്നത്. അത് അസൂയയിലൂടെ പിശാചിൻ്റെ മകൻ ഭൂമിയിലേക്ക് കയറി വരുന്നു, സ്നേഹം മൂലം ദൈവത്തിൻ്റെ മകൻ ഭൂമിയിൽ അവതരിക്കുന്നു.
അപ്പോൾ ഇതാണ് ഈ 2-3 വചനങ്ങളാണ് പിശാചിൻ്റെ മകൻ ആരാണ് എന്ന ചോദ്യത്തിന് എനിക്ക് ഉത്തരം നൽകിയത്. പിശാചിൻ്റെ മകൻ എന്ന് പറയുന്നത് മരണമാണ്. അല്ലെങ്കിൽ മരണത്തെ നമ്മൾ കാണേണ്ടത് പിശാചിൻ്റെ മകൻ ആയിട്ടാണ്.